തെളിവ് നശിപ്പിക്കാനും തൊണ്ടി മുതലുകൾ തന്നെ അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റാനുമെല്ലാം ഈ പത്ത് ദിവസത്തെ സമയം കൊണ്ട് സാധിക്കും. ഇതിൽ നഷ്ടപ്പെട്ട സ്വർണം എത്ര, എവിടെ, ആർക്ക് വിറ്റു, ആരൊക്കെ ചേർന്ന് വിറ്റു, ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളികൾ, സ്വർണം കണ്ടെടുക്കണം, ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ട കാര്യമാണ്. അതിപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. അത് വേണം. ഒരു പ്രതിയിൽ നിന്നായിരിക്കും മറ്റ് പ്രതികളിലേക്ക് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ഈ മോഷ്ടിച്ചു കൊണ്ടുപോയ സ്വർണ്ണ പാളികൾ സംബന്ധിച്ചുള്ള അത് കണ്ടെടുക്കുന്നതിനും, അതൊരു കേസിനെ സംബന്ധിച്ച് അതൊരു തൊണ്ടി മുതലാണ്. അത് മാത്രമല്ല ശബരിമലയെ സംബന്ധിച്ച് അതൊരു പുണ്യവസ്തുവാണ്. അതിൻ്റെ വീണ്ടെടുക്കലും പുനഃസ്ഥാപനവുമെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതെല്ലാം അന്വേഷണ ഉത്തരവാദിത്തത്തിൻ്റെ, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. അതവർ നിർവഹിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അറസ്റ്റ് ഇപ്പോൾ നമുക്കറിയാലോ, പോറ്റിയെ പ്രതിയാക്കിയത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്. അത് ആറാം തീയതിയാണ്, പതിനാറാം തീയതിയാണ് അറസ്റ്റ് ചെയ്തത്. ഒരു മോഷണ കേസിൽ പത്ത് ദിവസത്തെ വൈകൽ. പോറ്റി എവിടെയായിരുന്നു? പോറ്റി അന്വേഷിച്ചിട്ടുണ്ടോ? പോറ്റിയെ കണ്ടെത്താൻ ഗവൺമെൻറ് അല്ലെങ്കിൽ പോലീസ് പരിശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ പത്ത് ദിവസത്തെ ഡിലേ എന്ന് പറയുന്നത് ഒരു മോഷണ കേസിൽ വളരെ മെറ്റീരിയലാണ്. തെളിവ് നശിപ്പിക്കാനും തൊണ്ടി മുതലുകൾ തന്നെ അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റാനുമെല്ലാം ഈ പത്ത് ദിവസത്തെ സമയം കൊണ്ട് സാധിക്കും. പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരവസരമായിട്ട് ഈ അവസരം ദുരുപയോഗപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. പോറ്റി മാത്രമല്ല, പോറ്റിയെ പോറ്റി വളർത്തിയവരുണ്ട്. പോറ്റിയിൽ നിന്ന് ആനുകൂല്യങ്ങൾ പറ്റി വളർന്നവരുണ്ട്. ഇതിൽ അഡ്മിറ്റഡ്ലി എഫ് ഐ ആറിൽ തന്നെ ഗൂഢാലോചനയുണ്ടല്ലോ. ഒരാൾക്ക് മാത്രമായിട്ട് ഗൂഢാലോചന നടത്താൻ കഴിയില്ലല്ലോ. Devaswom Board ഇന് ഉത്തരവാദിത്വമുണ്ടല്ലോ. അവരെയെല്ലാം ഈ കേസിൽ പ്രതികളാക്കി അറസ്റ്റ് ചെയ്ത് അവരിൽ നിന്നെല്ലാം തെളിവ് ശേഖരിച്ച് അവരുടെ എല്ലാം മൊഴികളുടെ അടിസ്ഥാനത്തിൽ നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കാൻ സാധിക്കണം. അത് കേസന്വേഷണത്തിനും കേസിൻ്റെ വിചാരണയ്ക്കും ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. കോൺഗ്രസ് ഒരു ജംബോ പാർട്ടിയാണ്. അതിനൊരു ചെറിയ നേതൃത്വം പോരാ, ശക്തമായ നേതൃത്വം വേണം. അതിന് കരുത്തുറ്റ നേതൃത്വമാണ് ഇപ്പോൾ എ ഐ സി സി അംഗീകരിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്, സന്തുഷ്ടരാണ്. അതൊന്നും അങ്ങനെയൊന്നും സജീവമായിട്ടുള്ള ഏതെങ്കിലും കാര്യമായ അതൃപ്തി അതൃപ്തികളൊന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏതാണ്ട് എല്ലാവരുടെയും ഫലപ്രദമായ നിർദ്ദേശങ്ങൾ ഒരു മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാം പരിശോധിച്ചിട്ടുണ്ട്, പരിഗണിച്ചിട്ടുണ്ട്, ഇനിയും പരിഗണനയിലുണ്ട്. ഇതിപ്പോൾ ജനറൽ സെക്രട്ടറിമാരുൾപ്പെടെയുള്ള ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. ഇനി സെക്രട്ടറിമാരുടെയും എക്സിക്യൂട്ടീവും കൂടെ വരും. അതുകൂടെ വരുമ്പം സമ്പൂർണ്ണ തൃപ്തി, സംതൃപ്തി.
Subscribe to One India and never miss an update.